ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ചെറുതുരുത്തിയിൽ ആറു വയസ്സുകാരനെ കാണാതായത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ കുട്ടിയെ ചെറുതുരുത്തിയിലെ ബാർബർ ഷോപ്പിൽ നിന്നും കണ്ടെത്തിയതോടെയാണ് ആശങ്കയ്ക്ക് വിരാമമായത്. cheruthuruthy മുല്ലക്കപ്പറമ്പ് ബംഗ്ലാവ് പറമ്പിൽ ഷമീദിന്റെ മകനെയാണ് കാണാതായത്. ചെറുതുരുത്തിയിൽ ആറു വയസ്സുകാരനെ കാണാതായത് പരിഭ്രാന്തി പരത്തി. cheruthuruthy മുല്ലക്കപ്പറമ്പ് ബംഗ്ലാവ് പറമ്പിൽ ഷമീദിന്റെ മകനെയാണ് കാണാതായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഓട്ടോറിക്ഷ ഡ്രൈവറായ പിതാവിനോടൊപ്പം ചെറുതുരുത്തിയിലേക്ക് വന്നതായിരുന്നു. എന്നാൽ കുട്ടിയെ ഓട്ടോറിക്ഷയിലിരുത്തി സാധനങ്ങൾ വാങ്ങി മടങ്ങുന്നതിനിടെ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന കുട്ടിയെ കാണാതായതോടുകൂടി ഭീതിയിലായി. തുടർന്ന് ഏറെ സമയം പ്രദേശത്തും വീട്ടിലും തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. തുടർന്ന് cheruthuruthy പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റും കുട്ടിയുടെ ഫോട്ടോ പ്രചരിപ്പിച്ച് കണ്ടെത്തുവാനുള്ള ശ്രമം നടത്തുകയുമുണ്ടായി. മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കൊടുവിൽ കുട്ടിയെ ചെറുതുരുത്തിയിൽ നിന്നും കണ്ടെത്താനായ ആശ്വാസത്തിലാണ് നാട്ടുകാരും വീട്ടുകാരും cheruthuruthy പോലീസും. കാണാതായ കുട്ടി ചെറുതുരുത്തിയിലെ ഒരു ബാർബർ ഷോപ്പിൽ കയറിയിരിക്കുകയായിരുന്നു. V C V news, Cheruthuruthy.